എന്നെ വാതിലിൽ കൂടെ പുറത്ത് വിട്, എന്റെ വീട്ടിൽ വിടുവോ എനിക്ക് വീട്.
വന്നോളൂ, എൻ്റെ കൂടെ വരൂ. കം.
നമ്മൾ ആരും നിർബന്ധിച്ചിട്ടല്ല biggboss.
ഒരിക്കലും
ഇ- ഇതായിരുന്നു ഹൗസ് എന്ന് അറിയില്ലായിരുന്നു രേണു? രേണുവിന് അറിയണ്ടായിരുന്നില്ലേ അകത്ത് കയറി ഇങ്ങനെ ഒരു പ്രശ്നം?
ഏത് ഫയർ ആണെങ്കിലും തീയാണെങ്കിലും ഒന്ന് ഊതിയിട്ട്
അനു പറഞ്ഞു.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇന്നലെ biggboss ഹൗസിൽ നിന്ന് വാക്കൗട്ടായ നമ്മുടെ രേണു സുധീനെ കുറിച്ചാണ്. അവരതിനകത്തുണ്ടെന്ന് പോലും നമ്മളാരും അറിഞ്ഞില്ല വൈൽഡ് കാർഡ് വരുന്നത് വരെ. വൈൽഡ് കാർഡ് അതിനകത്ത് കയറിയതിന് ശേഷമാണ് നമ്മുടെ renu sudhi കുറച്ചൊന്ന് വായൊന്ന് തുറന്നു തുടങ്ങിയത്. മസ്താനി വന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവര് ഒന്ന് വാ തുറന്നു. ശരിക്കും renu sudhi എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ ഡിസേർവിംഗ് ആയിരുന്നു. ഇവര് പറയുന്നുണ്ട് ഇവരുടെ ഹെൽത്ത് ഒട്ടും ശരിയല്ല, ഇവരുടെ മൈൻഡ് ഒട്ടും ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ എന്തിനാണ് ബിഗ് ബോസിനുള്ളിലകത്തേക്ക് കയറ്റി വിടുന്നത്? ഇവർക്കറിയാമല്ലോ ഇവർക്ക് ഓൾറെഡി ട്രോമ ഉണ്ടെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്, ഇവരുടെ മൈൻഡ് ഓക്കെ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരുടെ ഫാമിലിയിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും സുധിച്ചേട്ടൻ ഉണ്ടായ ആ ഒരു അപകടം അവര് എങ്ങനെയൊക്കെയാണ് അഫക്ട് ചെയ്തതെന്നൊക്കെ അവർക്കറിയാം. ഇവര് അതിൽ നിന്ന് ഓവർകം ചെയ്ത് ഇവരുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ അടുത്തുള്ളത് കൊണ്ടായിരുന്നു. അപ്പൊ അവരുടെ അവരുടെ അടുത്തു നിന്നൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവർക്ക് വീണ്ടും മെന്റൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുമെന്ന് ഇവർക്ക് അറിയാമെങ്കിൽ എന്തുകൊണ്ട് ഇവർ ബിഗ് ബോസിലേക്ക് കയറി വന്നു? ഇവർ പറയുന്നുണ്ട് നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് ഒരു ദിവസമെങ്കിലും എനിക്ക് ബിഗ് ബോസിനുള്ളിലേക്ക് ലാലേട്ടൻ കൈപിടിച്ച് കയറ്റി എന്നുള്ള ഒരു റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് അതുകൊണ്ടാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ദിവസം കയറാൻ വേണ്ടിയിട്ട് വേറൊരാളുടെ നല്ലൊരു അവസരമാണ് ഇവർ കാരണം നഷ്ടപ്പെട്ടത്. അപ്പൊ ശരിക്കും renu sudhi എന്തിനായിരുന്നു ബിഗ് ബോസിനുള്ളിലേക്ക് കയറി വന്നത്? ഒരു ക്യാമറ പോലും അവരെ കണ്ടിട്ടില്ല, അവരെവിടെയാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഒരു ക്യാമറയ്ക്കും പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെ വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു renu sudhi നമ്മുടെ biggboss ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല രേണു സുധിയെ ഇങ്ങനെ ഒരു രീതിക്ക് പുറത്തേക്ക് എടുത്തെറിയും എന്നുള്ളത്. ആദ്യത്തെ സീസൺ തൊട്ട് തന്നെ നമ്മൾ പലതരത്തിലുള്ള ഡ്രാമകൾ കാണുന്നുണ്ട്. അതിലൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഡ്രാമയാണ് biggboss എന്നെ ഒന്ന് പുറത്തേക്ക് തുറന്നു വിടൂ, biggboss എനിക്ക് ഇവിടെ നിൽക്കണ്ട, biggboss എനിക്ക് ഒട്ടും വയ്യ, പറ്റുന്നില്ല, എന്നെ ഇവിടെ എല്ലാവരും തകർത്തു, തശേ തളർത്തുന്നു, എന്നെ ഒന്ന് പുറത്തേക്ക് ആ കതവൊന്ന് തുറന്നു തരൂ biggboss, ഇങ്ങനെയൊക്കെ പല രീതിയിൽ പറഞ്ഞ് എന്താണ് പുറത്തുള്ള ആ ഒരു വോട്ടിങ്ങിൽ ചേഞ്ച് വരുത്തുക എന്നുള്ളത് ഒരു ഈ ഒരു ടൈപ്പ് ഓഫ് സ്ട്രാറ്റജിയാണിത്. എല്ലാ സീസണിലും കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പ്രതിഭാസമാണ് ഈ ഒരു ഡ്രാമ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഈ സീസണിൽ ഇത്തവണ പ്രയോഗിച്ചത് നമ്മുടെ രേണു സുധിയാണ്. മറ്റ് സീസണിൽ നിന്നും അപേക്ഷിച്ച് ഈ സീസണിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൽ ഏഴിന്റെ പണികളാണ്. ഇവരൊട്ടും ഇവര് ആദ്യത്തെ തവണ ഇങ്ങനെ പറഞ്ഞു, രണ്ടാമത്തെ തവണ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ തവണ എന്തോ ആണ് ഇവരിങ്ങനെ പറഞ്ഞപ്പോ ഇവരൊട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല ഇവരെ തുറന്നങ്ങ് വിടുമെന്നുള്ളത്. കഴിഞ്ഞ തവണ ലാലേട്ടൻ വന്നിട്ടൊന്ന് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി പറയുകയാണെങ്കിൽ നമ്മൾ നോക്കത്തില്ല, നിങ്ങൾക്ക് അതാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആ കതക് തുറന്ന് മെയിൻ ഡോർ തുറന്ന് തരുന്നതാണ് എന്ന് ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരത് കാര്യമാക്കിയില്ല. ഇവര് വീണ്ടും ചെന്നിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, തനിക്കൊട്ടും പറ്റുന്നില്ല, താൻ സുധിച്ചേട്ടനെ വളരെ മിസ് ചെയ്യുന്നു, വളരെയധികം മിസ് ചെയ്യുന്നു എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവര് വളരെയധികം കഷ്ടപ്പെട്ടു. ഇവര് ക്യാമറയുടെ മുമ്പ് പോയിരുന്ന് ഒറ്റപ്പെട്ടിരുന്ന് കരയുന്നു. ഒറ്റ കണ്ണീരൊന്നും വരുന്നില്ല, പക്ഷെ കരയുന്നതാണ് നമ്മള് കരയുന്നതായിട്ടാണ് അവര് അഭിനയിക്കുന്നത്. നല്ല സൂപ്പർ ഓസ്കാർ അഭിനയമൊക്കെ ആയിരുന്നു. ഇവരങ്ങനെയൊക്കെ ഡ്രാമ ഒന്ന് കളിച്ചു. പക്ഷെ അത് biggboss സീരിയസ് ആയിട്ട് എടുത്തു. അതാണ് രേണു സുധിക്ക് കൊടുത്ത ഇത്തവണത്തെ ഏഴിന്റെ പണി. നമ്മളും നമ്മളും സത്യം പറഞ്ഞ വിചാരിച്ചത് ലാലേട്ടൻ വന്നിട്ട് ആ പറയുന്നത് തമാശയ്ക്കായിരിക്കും, അങ്ങനെ എന്തായാലും കൊണ്ടുപോവത്തില്ല, വെറുതെയാണ്, എല്ലാ തവണയും അങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഇത് ഇത്ര സീരിയസ് ആക്കി എടുക്കുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷ കാണത്തില്ല. അത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വർക്കൗട്ട് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്ന നമ്മുടെ രേണു സുധിയുടെ ഒരു ഒരു ഇന്റർവ്യൂ പോലെ ലൈൻ കട്ട് എന്ന് പറയുന്ന ഒരു ചെറിയൊരു പോർഷൻ ഏഷ്യാനെറ്റിന് തന്നെ ഒരു ഒരു ഇന്റർവ്യൂ പോലെ ആദ്യത്തെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. സോ അതില് renu sudhi ശരിക്കും തളർന്നു പോയി ഗൈസ്. renu sudhi അതുവരെ വിചാരിച്ചിരുന്നത് ബിഗ് ബോസിനകത്ത് അവരെന്തൊക്കെയോ ചെയ്തു കൂട്ടി, അതൊന്നും പ്രേക്ഷകരുടെ പുറത്തേക്ക് എന്താണ് പ്രേക്ഷകർക്ക് എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഇവര് ക്യാമറയ്ക്ക് പിടിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെന്നാണ് ഇവര് വിചാരിച്ചത്. ഇവരെന്തൊക്കെയോ ചെയ്തു എന്നായിരുന്നു ഇവര് വിശ്വസിച്ചിരുന്നത്. ആ പക്ഷേ ഈ ഒരു ഇന്റർവ്യൂവില് ഇന്റർവ്യൂവർ ചോദിക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ശരിക്കും രേണു സുധിയുടെ കിളി പോയി. അവരതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല ശരിക്കും. ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് പുറത്തേക്ക് നമ്മുടെ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ക്യാമറയും പൊക്കി പിടിച്ച് കുറെ ടീമുകൾ കാണുമല്ലോ. രേണു സുധിക്ക് മുമ്പ് കേറണേന് മുമ്പും ഇതുപോലെ ക്യാമറയും തൂക്കി പിടിച്ച് നടക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. സോ ഇവർക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടിട്ട് renu sudhi ആകെ പതറിയിരിക്കുകയാണ്. കാരണം രേണുവിനൊരു ഐഡിയ കിട്ടി പുറത്ത് താൻ ഒരു തേങ്ങയും അതിനകത്ത് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പം ഇവര് ഒരു ഡ്രാമ, എനിക്ക് വയ്യ, എനിക്ക് ഞാൻ മെന്റലി ഓക്കെ അല്ല, എനിക്കൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരാകെ തളർന്നു പോയി. ഇവര് അതിൽ നിന്ന് ഇനി റിക്കവർ ആവാനായിട്ട് എന്തായാലും രണ്ട് മൂന്ന് ദിവസം എടുക്കും. രണ്ട് മൂന്ന് ദിവസം എടുത്ത് താൻ എന്താണ് അതിനകത്ത് ചെയ്തു കൂട്ടിയത് എന്നത് കണ്ടിട്ട് ബാക്കിയുള്ള ഒപ്പീനിയനും റിയാക്ഷൻസും ഒക്കെ ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം ഇവര് ഒന്ന് കാര്യമായിട്ട് ബാക്കിയുള്ളവരൊക്കെ ആയിട്ടൊന്ന് ആലോചിച്ച് നല്ലപോലെ പറയാനുള്ള കാര്യങ്ങൾ പഠിച്ച് ഒരു പത്ത് പതിനഞ്ച് ഇന്റർവ്യൂ കൊടുത്തായിരിക്കും അവരുടെ റിപ്ലൈ ഇനി പറയുന്നത്, സ്വാഭാവികം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, biggboss എന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു വലിയൊരു ഷോയാണ്, ഒരു റിയാലിറ്റി ഷോ ആണ്. ഈ ഒരു ഒരു ഷോയ്ക്കുള്ളിലേക്ക് ഒരാളെ കൊണ്ടുവരുമ്പോൾ ഒരു മിനിമം ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം എന്തിന്റെ ബേസിലാണ് ഇവർ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ള സെലക്ഷൻ പ്രോസസ്സൊക്കെ എന്തിന്റെ ബേസിലാണ് നടത്തുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം renu sudhi എന്ന് പറയുന്നത് പുറത്തെ നെഗറ്റിവിറ്റി ഒരുപാടുള്ള ഒരു വ്യക്തിയാണ്. നെഗറ്റിവിറ്റി കാരണം നമുക്ക് പോപ്പുലർ ആവാം, പോസിറ്റിവിറ്റി കാരണം പോപ്പുലർ ആവാം. ഇവര് നെഗറ്റിവിറ്റി കാരണം കയറിപ്പോയൊരു സ്ത്രീയാണ്. ഓക്കെ, വിധവയാണ്, പ്രശസ്തനായ ഒരു വ്യക്തിയുടെ ഭാര്യയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കൺസിഡറേഷൻ. പിന്നെ ഇവര് വളരെ സ്മാർട്ടായിട്ടാണ് ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതെന്നൊക്കെ ആ ഇന്റർവ്യൂവർ പറയുന്നുണ്ട്. ഇവരുടെ എന്ത് ക്വാളിറ്റി ബേസിലാണ് ഇവരെ അകത്തേക്ക് കയറ്റി വിട്ടത്, എന്ത് എലിജിബിലിറ്റിയാണ് ഇവർക്കുള്ളത് എന്ന് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. renu sudhi പുറത്ത് കാണിക്കുന്ന ഇന്റർവ്യൂവിലുള്ള ആ ഒരു ഷോയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഞാനും വിചാരിച്ചു അകത്ത് ചിലപ്പോ പറഞ്ഞല്ലോ ഫ്ലവർ അല്ല ഫയർ ആണെന്നൊക്കെ, ചിലപ്പോ ഫയർ ആവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്തോ ആരൊക്കെയോ കെടുത്തി വെള്ളം ഒഴിച്ചു. ഇവര് പിന്നെ ഒരു ചാമ്പല് പോലും കാണാനില്ലായിരുന്നു അവിടെയെങ്ങും. ഇവരുടെ ഒരു എക്സിസ്റ്റൻസ് അവർ biggboss പറയുന്ന ഷോയ്ക്കകത്തില്ലായിരുന്നു. അപ്പം ബിഗ് ബോസിന് എന്നെ തോന്നിക്കാണും ഇവരെ ഇതിനകത്തിന് നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല, ഇവരെ അങ്ങ് ആ ഡോറ് തുറന്ന് അവർക്ക് പുറത്തങ്ങ് ഇറക്കി കൊടുക്കാം എന്ന് എന്ന് ചിലപ്പോൾ ബിഗ് ബോസിന് തോന്നിക്കാണും. അങ്ങനെയായിരിക്കും ഇവര് ഇങ്ങനെ പറഞ്ഞപ്പോ പോണെങ്കിൽ പോട്ടെ എന്നുള്ള ഇതിലങ്ങ് തുറന്നു വിട്ടതായിരിക്കാം. റേറ്റിംഗ് ഇല്ലാന്നുണ്ടെങ്കിൽ അനുമോള് പറഞ്ഞത് വളരെ ശരിയാണ്. താൻ നിൽക്കുന്ന ഷോയില് റേറ്റിംഗ് കൂട്ടുക എന്നുള്ളത് ആ നിൽക്കുന്ന കണ്ടസ്റ്റന്റിന്റെ ഡ്യൂട്ടിയാണ്. അവർ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. വളരെ നൂറ് ശതമാനം നൂറ്റിപ്പത്ത് ശതമാനവും ശരിയാണ്. രേണു എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് അതിനകത്ത് നിന്നിട്ട് ഒരു കാര്യവും ഇല്ല, ഒരു റേറ്റിംഗും ഇല്ല, ആ ഒരു ഷോയ്ക്ക് ഒരു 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 ഗുണം ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ബിഗ് ബോസിന് തന്നെ തോന്നി, biggboss തന്നെ രേണുവിനെ പോണോ പോണോ എങ്കിൽ ശരി പൊക്കോട്ടെ എന്ന് പറഞ്ഞ് തുറന്നു വിട്ടത്. വേറെ മുമ്പത്തെ സീസണിൽ സീസണുകളിലും ഇതുപോലെ കണ്ടസ്റ്റൻസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെ ഒന്നും തുറന്നു വിടാത്തതിന് തക്കതായ കാരണം ഉണ്ടായിരിക്കാം. അവര് നിന്നാൽ biggboss എന്ന് പറയുന്ന ഷോയ്ക്ക് റേറ്റിംഗ് കൂടും, അല്ലെങ്കിൽ അവര് നിന്നാൽ biggboss എന്ന് പറയുന്ന ഷോയ്ക്ക് ഒരു കണ്ടന്റ് ആവും എന്ന് ഉറപ്പുള്ളവരെ അങ്ങനെ ഒരിക്കലും തുറന്നു വിടത്തില്ല. ഇവരെ തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവരതിനകത്ത് നിന്നിട്ടൊരു ഗുണമില്ലാന്ന് ബിഗ് ബോസിന് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് ഇവരെ അങ്ങ് തുറന്നു വിട്ടത്. അപ്പൊ എന്തായാലും ഇവര് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഒരു റെസ്പോൺസ് നമുക്കൊന്ന് നോക്കാം. വളരെ കോമഡിയാണ്. കാരണം ഇവര് പറയുന്നുണ്ട് ഇവര് മെന്റലി ഇവര് വീക്കാണ്, ഇവരൊക്കെ ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ല, ആകെ തളർന്നിരിക്കുകയാണ്, ഔട്ടാക്കിയതിൽ ഇവരാകെ പതറിയിരിക്കുകയാണ് കേട്ടോ. കാരണം ഇവര് വിചാരിച്ചില്ല, ഇവര് വിചാരിച്ചു കുറച്ച് സിമ്പതിയൊക്കെ പിടിച്ചു പറ്റിയ ആൾക്കാരെ നിന്ന് കുറച്ച് സപ്പോർട്ടൊക്കെ കിട്ടും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എല്ലാം കയ്യിൽ നിന്ന് പോയി. ഇറങ്ങി വരുമ്പോ തന്നെ ക്യാമറമാനൊക്കെ കാണുമ്പോഴത്തേക്കും ഫോണൊക്കെ പൊക്കി പിടിച്ച് ഇങ്ങനെ കാണുമ്പോഴത്തേക്കും തന്നെ ഇവർക്ക് മനസ്സിലായി ഇവര് ഇവർ ഓൾറെഡി ആ ഇന്റർവ്യൂ കഴിഞ്ഞ് ഡിസൈഡ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. ഇനി ഒന്നും പറയണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാരുടെ ഇടയിലേക്ക് എന്തായാലും നെഗറ്റീവ് ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ നെഗറ്റീവ് കൂടി കാണും എന്ന് ഇവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇവര് മിണ്ടാതെ പോകാനുള്ള പ്ലാനായിരുന്നു. വയ്യ വയ്യാന്ന് ആയിരം വട്ടം പറഞ്ഞിട്ടും മൊബൈൽ പിടിച്ച് നിൽക്കുന്ന മഹാന്മാര് കേട്ടില്ല. വയ്യാന്നുണ്ടെങ്കിൽ എന്തിനാണ് അതിനെയൊക്കെ പിടിച്ച് ചോദ്യം ചെയ്യുന്നത്? അവര് ഓൾറെഡി ട്രാവൽ ചെയ്ത് ക്ഷീണിച്ചായിരിക്കും വരുന്നത്.
ജി എങ്ങനെയുണ്ടായിരുന്നു?
ഹാപ്പി. ഞാൻ ഓക്കെ അല്ലടാ, ഓക്കെ അല്ല, ഞാൻ
ആ, ഇവിടെ നിന്ന് ബാക്ക്, ഇവിടെ നിൽക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കാം, ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്കാം.
എങ്ങനെ ഓക്കെ ആവും? കാരണം അവര് പ്രതീക്ഷിച്ചില്ല. ബിഗ് ബോസിനോട് വെറുതെ ഒരു ഡ്രാമ കളിച്ചതാണ്. biggboss എന്നെ ഒന്ന് തുറന്നി തുറന്നു വിടൂ, biggboss എനിക്ക് എന്റെ മക്കളെ കാണണം, എനിക്ക് എന്റെ സുധിച്ചേട്ടനെ കാണണം എന്നൊക്കെ പറഞ്ഞപ്പോ അവര് വിചാരിച്ചു പ്രേക്ഷകരുടെ സപ്പോർട്ട് കുറച്ച് കിട്ടും, biggboss തുറന്നു വിടില്ല എന്ന് അവർ അവര് നൂറ് ശതമാനം അവര് വിശ്വസിച്ചിരുന്നു. പക്ഷെ അവരുടെ വിശ്വാസത്തെ തകർത്തുകൊണ്ട് biggboss ആ വാതിൽ തുറന്നു കൊടുത്തു. അതുകൊണ്ട് അവര് ഓക്കെ അല്ല.
ജസ്റ്റ് ഒന്ന് പറഞ്ഞത്, ജസ്റ്റ് ഒന്ന് നന്നായി, ജസ്റ്റ് ഒന്ന് നന്നായി.
ഓക്കെ അല്ല, സീരിയസ്ലി ഞാൻ ഓക്കെ അല്ല, ഞാൻ മൈൻഡ് ഔട്ടാണ്.
അല്ല, എന്നാലും പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിലൊരു യാത്ര?
കുഴപ്പമില്ലായിരുന്നു എനിക്ക്.
ആ
ബിഗ് ബോസിനോട് തുറന്നു വിടൂന്ന് പറഞ്ഞതിന് ശേഷം ഇവര് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അതിനകത്തുള്ള ആൾക്കാരോട് സംസാരിച്ചത്. അതിനകത്തുള്ള ഒരാളോട് പോലും ഇവര് പറഞ്ഞില്ല തനിക്ക് പുറത്തു പോകണമെന്നോ തനിക്ക് മക്കളെ കാണണമെന്നോ ഫാമിലിയെ കാണണമെന്നോ ഒന്നും ഇവരവിടെ അകത്തുള്ള ആരടുത്തും പറയുന്നില്ല. Only to Bigg Boss and ക്യാമറയോടും അല്ല പറഞ്ഞ, ചുമ്മാ ഒറ്റപ്പെട്ടു പോയിരുന്ന നമ്മളാരും കാണുമ്പോൾ അറിയാം വളരെ നല്ലൊരു ഡ്രാമയാണെന്ന്. ഇവരീ കാണിക്കുന്ന അഭിനയം ഇവരുടെ ഷോർട്ട് ഫിലിമിലും കാര്യങ്ങളിലാണ് കാണിച്ചിരുന്നെങ്കിൽ ഇവർക്ക് എന്തോരം അക്സെപ്റ്റൻസ് പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയേനെ.
ഹെൽത്ത് ഓക്കെ അല്ലടാ, ഞാൻ ഓ- ഞാൻ എല്ലാവരോടും പറയാം, സംസാരിക്കാം, വയ്യ അതുകൊണ്ടാ.
ആ ആ ഹാ എങ്ങനെയുണ്ടായി ബിഗ് ബോസ് കയറിയ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഏം, കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ ട്രോമയിലേക്ക് ആയിപ്പോയി, സൂചേട്ടൻ മരിച്ചതിനെ ട്രോമയിൽ.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ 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 പുറത്ത് വന്ന്
എനിക്കിപ്പം ഹെൽത്ത് ഓക്കെ അല്ല. ചെല്ലേ.
ഇവർക്ക് ട്രോമയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികം, സ്വന്തം ഭർത്താവ് മരിക്കുമ്പോൾ ഉറപ്പായിട്ടും സ്നേഹമുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ആര് മരിച്ചാലും സ്നേഹമുള്ള ഒരാൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും അവരുടെ ലൈഫ് എന്ന് പറയുന്നത്. ട്രോമയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, മെന്റലി ഡൗൺ ആവും, ഓക്കെ. പക്ഷെ അങ്ങനെ ഒരാളെ എന്തിന്, ഇവർക്ക് അറിയാമായിരുന്നല്ലോ ഇവർ ഓക്കെ അല്ല, ഇവർ ഫിസിക്കലി ഓക്കെ അല്ല, ഇവർക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ട്. കാരണം ഇവർ അതിനകത്ത് ഫുഡ്, ഇവർക്ക് എപ്പോഴും വിശക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പിത്തത്തിന്റെ അങ്ങനെ എന്തോ സംഭവം ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഇവർ പഞ്ചസാര കഴിക്കുന്നുണ്ട്, അരി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്, ഹെൽത്തി ഹെൽത്തി അല്ല, അതുപോലെ മെന്റലി ഇവർ ഓക്കെ അല്ല. അങ്ങനെ ഒരു ആളെ എന്തിനാണ് ഈ biggboss എന്ന് പറയുന്ന ഒരു ഈ ഒരു ഷോയ്ക്കകത്ത് കൊണ്ടുവരുന്നത്? കാരണം ഓൾറെഡി ഫുഡിന്റെ ഇഷ്യൂസ് ഉണ്ടാവും, ഫുഡ് കുറവായിരിക്കും, പല പല ഈ മെന്റലി നമ്മൾ ഭയങ്കര ഡൗൺ ആവാൻ സാധ്യതയുള്ള ഒരു ഷോയാണ് അതിനകത്ത് ഇത്രയും നാള് നിൽക്കാന്ന് പറയുന്നത് ഒരു വലിയൊരു ടാസ്ക് ആണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഷോയ്ക്കകത്ത് എന്തിനാണ് ഇവരെ പോലെയുള്ള ആൾക്കാരെ കൊണ്ടിടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് ബാക്കിയുള്ള ആൾക്കാരുടെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നഷ്ടമാവുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ അവർ എയർപോർട്ടിൽ നിന്ന് വന്നിങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരാളാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചോദ്യം ചോദിച്ചോണ്ടിരിക്കുന്നത്. അവര് അവര് പറയുന്നുണ്ട് എനിക്ക് വയ്യ, എനിക്ക് സംസാരിക്കാൻ വയ്യ, എനിക്ക് ഇതിനെ പറ്റിയൊന്നും പറയാൻ താല്പര്യമില്ല, പിന്നീട് ഞാൻ ഇന്റർവ്യൂവിലായാലും ബാക്കിയുള്ള എന്താണ് വീഡിയോസിലായാലും വരാം എന്നിവര് കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല. അത് ഏത് പൊട്ടനാണെന്ന് അറിഞ്ഞൂടാ ഫോണും തൂക്കി പിടിച്ചോണ്ട് നടക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ ഒരാളെ ബുദ്ധിമുട്ടിക്കാം. ഇവരാകെ ആ ബിഗ് ബോസിനകത്ത് വാ തുറന്നത് എന്റെ സുധിച്ചേട്ട, എന്റെ സുധിച്ചേട്ട, എന്റെ സൂക്കുട്ട, എന്റെ സു സുമോനെ, സുധിച്ചേട്ടനെ വെച്ചിട്ടാണ് ഇവർ സത്യം പറഞ്ഞ ഇത്രയും നാള് എങ്ങനെയൊക്കെയോ നിന്നത്. അതുപോലെ പുറത്ത് നല്ല പി ആർ വർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്ര ദിവസമൊക്കെ എങ്ങനെയൊക്കെയോ തട്ടിമുട്ടിയൊക്കെ പോയി. അപ്പൊ പി ആർ കൊണ്ട് മാത്രം ബിഗ് ബോസിനകത്ത് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല എന്നെല്ലാവർക്കും മനസ്സിലായി കാണും. ഇതെല്ലാം കണ്ടുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകരുണ്ട്. അവരാണ് തീരുമാനിക്കുന്നത് ആർക്ക് വോട്ട് ചെയ്യണം ആർക്ക് വോട്ട് ചെയ്യണ്ട എന്നുള്ളത്. ഇവർക്ക് സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവരെയൊക്കെ എന്തിനാണ് ഇതിനകത്ത് കൊണ്ടുവരുന്നത് biggboss? എന്നിട്ടും ഓരോ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും രേണു സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് renu sudhi ഫയർ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഫയറിന്റെ ഇമോജിയൊക്കെ ഇട്ടിട്ട് കുറെ പേര് കഷ്ടപ്പെട്ട് കമന്റ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു കരച്ചില് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സത്യം പറഞ്ഞാൽ renu sudhi എന്ന് പറയുന്ന ഒരു നല്ലൊരു വ്യക്തിയാണ്. പക്ഷെ അവര് പുറത്ത് കാണിച്ചു കൂട്ടിയെ നമ്മൾ കണ്ടതാണ്. സഹായം ചെയ്തവരെ ഉപദ്രവിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു മോട്ടോ. പുറത്ത് ആരൊക്കെ സഹായം ചെയ്തിട്ടുണ്ടോ അവരെയൊക്കെ ഇവരങ്ങോട്ട് തീർത്ത് കളയും. ലാലേട്ടൻ പിടിച്ച് പുറത്തോട്ട് ഇറക്കിയല്ലോ. അപ്പൊ ഇത് ചിലപ്പോ ഇവര് എങ്ങനെയാണ് ഇന്റർപ്രിറ്റ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് ഇന്റർവ്യൂവിൽ പറയുന്നത് ബിഗ് ബോസിനെ തെറി വിളിച്ചോണ്ടായിരിക്കും. നമുക്കത് പ്രതീക്ഷിക്കാം. സാധാരണ ഇവരങ്ങനെ ആണല്ലോ. ഇവരെ എവിക്ട് ചെയ്തതല്ല, ഇവരെ സ്വയം വർക്കൗട്ട് ചെയ്തതാണ്. biggboss എനിക്ക് പുറത്തു പോകണം എന്ന് പറഞ്ഞപ്പോ biggboss സ്വമേധയാ ആ ഡോർ അങ്ങ് തുറന്നു കൊടുത്തു. അപ്പൊ അത് ചിലപ്പോ ഇവര് എങ്ങനെയൊക്കെ ആയിരിക്കും തെറി വിളിക്കുക എന്നുള്ളത് നമുക്ക് കുറച്ച് ഇന്റർവ്യൂ വരുമ്പോ ഇന്റർവ്യൂസ് വരുമ്പോ നമുക്കത് കാണാൻ പറ്റും. ചിലപ്പോ തെറി വിളി കേൾക്കേണ്ടി വരും biggboss.